തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണം പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരണപ്പെട്ട സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ ഗുരുതര ആരോപണവുമായി എത്തുകയാണ് തലശ്ശേരി ഗോപാൽപേട്ട സ്വദേശി PV Naushad. തന്റെ വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിൽ ഭാര്യ ഗർഭിണിയായെങ്കിലും ചികിത്സയ്ക്കിടയിൽ പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞ് ഗർഭപാത്രത്തിൽ മരിക്കാനിടയായത് തലശ്ശേരി മിഷൻ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ വേണുഗോപാലിന്റെയും സ്കാനിംഗ് ചുമതലയുള്ള ഡോക്ടർ സെയ്ദ് ഫൈസലിന്റെയും പിഴവ് കാരണമെന്നാണ് നൌഷാദ് പറയുന്നത്. ചികിത്സയിൽ അശ്രദ്ധ വരുത്തിയ രണ്ട് ഡോക്ടർമാർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണമെന്നാണ് നൌഷാദും കുടുംബവും ആവശ്യപ്പെടുന്നത്. നീതി കിട്ടും വരെ ആശുപത്രിയിൽ തന്നെ കഴിയുമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ മാസം 18-ാം തീയതിയാണ് ആശുപത്രിയിലെത്തിയ ഭാര്യ സാഹിറയെ പരിശോധിച്ചപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞത്. തുടർന്ന് 19-ന് സ്കാൻ ചെയ്തപ്പോൾ ബ്ലഡ് പാസിംഗിൽ കുറവുണ്ടെന്ന് സൂചിപ്പിച്ചിരുന്നു. പിന്നാലെ ഡോക്ടർ വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം അൽമിൻസിൻ എന്ന ഇഞ്ചക്ഷൻ കുത്തിവെച്ചു. ഇതിനുശേഷമാണ് കുട്ടിയുടെ ഹൃദയമിടിപ്പും ചലനങ്ങളുമടക്കം പൂർണ്ണമായും ഇല്ലാതായത്. സംഗതി വഷളായതോടെ ഉടൻ തന്നെ ലേബർ റൂമിൽ എത്തിക്കാൻ പറഞ്ഞു. പിന്നാലെ സ്കാൻ ചെയ്തു. തുടർന്ന് കുട്ടി മരണപ്പെട്ടു എന്ന് അറിയിക്കുകയായിരുന്നു. മരണപ്പെട്ട ഗർഭസ്ഥ ശിശുവിനെ പ്രസവിച്ചതിന് പിന്നാലെ എത്രയും പെട്ടെന്ന് തന്നെ മറവ് ചെയ്യണമെന്നായിരുന്നു ഡോക്ടർ ആവശ്യപ്പെട്ടതും. ഇതിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. ഡോക്ടർ പറഞ്ഞത് പ്രകാരം ഒന്നും ആലോചിക്കാതെ സൈദാർ പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കിയെന്നാണ് നൌഷാദും വ്യക്തമാക്കുന്നത്. സംഭവിച്ചതിന്റെ വിശദീകരണം ചോദിക്കാൻ ഡോക്ടറെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ സമീപത്ത് കൊട്ടേഷൻ സംഘത്തെ കണ്ടതായും തന്നെ ഇവർ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് നൌഷാദ് പറയുന്നതും. താൻ ഒറ്റയ്ക്കാണെന്നും തന്നെ സഹായിക്കാൻ ആരുമില്ല എന്നുമാണ് ഈ കുടുംബനാഥൻ പറയുന്നതും. ഇനി ഒരാൾക്കും ഇത്തരമൊരു അനുഭവം ഉണ്ടാകരുത് എന്നാണ് നൌഷാദിന്റെ വാക്കുകൾ.
ഞാൻ നൗഷാദ്. ഞാൻ മിഷൻ ഹോസ്പിറ്റലിൽ എൻ്റെ വൈഫിൻ്റെ അടുത്തു നിന്നാണ് സംസാരിക്കുന്നത്. എൻ്റെ വൈഫ് ഇവിടെ ഉണ്ട്. വൈഫിന് 20-ാം തീയതി പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ന്യൂസെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്റ്റിച്ച് ചെയ്തിട്ട് അതിപ്പം ഈ സ്റ്റിച്ച് ഇളകിയിട്ടുള്ളത്. സ്റ്റിച്ച് ഇളകിയിട്ട് അവർക്ക് വേദനയും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ ഹോസ്പിറ്റലിൽ ആൾക്കാർ പറയുന്നത് പിന്നെ നോക്കാൻ പറ്റില്ല, പിന്നെ ഡോക്ടർ പറയുന്നത് മേലെ നിന്ന് ഓർഡർ ഉണ്ട് നോക്കാൻ പറ്റില്ല എന്ന്. PRO താഴ്ന്ന് PRO പറഞ്ഞ് മേലെ നിന്ന് ഓർഡർ ഉണ്ട് നോക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളിപ്പോൾ എന്നെ ഇപ്പോൾ കൈ ഒഴിഞ്ഞിട്ടുള്ളത്, എല്ലാവരും കൈ ഒഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നെ ഓൾറെഡി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യും. ഞാൻ അത്രയും വിഷമത്തിലാണുള്ളത്. എന്താ പറയുക, നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യ്, എന്തെങ്കിലും ചെയ്യ്. ഗുണ്ടകൾ വന്നിട്ട് ഇവിടെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നെ. ഹോസ്പിറ്റലിൽ ആൾക്കാർ എന്നെ ഏൽപ്പിച്ചിട്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യ്, എന്തെങ്കിലും ചെയ്താൽ മാത്രമേ എനിക്ക് എൻ്റെ വൈഫിനെ രക്ഷപ്പെടുത്താൻ പറ്റൂ.